അമ്മേ അമ്മേ, വിശന്നിട്ട് വയ്യ. ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ?
ചോറും മീൻകറിയും.
എനിക്കതൊന്നും വേണ്ട. എനിക്ക് രാവിലെ ചപ്പാത്തിയും പയറും തന്നെ മതി. അമ്മേ അമ്മേ, വിശന്നിട്ട് വയ്യ. ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ?
ചോറും മീൻകറിയും.
അയ്യേ, എനിക്കതൊന്നും വേണ്ട. എനിക്ക് രാവിലത്തെ ചപ്പാത്തിയും പനീറും മതി.
അങ്ങനെയല്ല മോനെ, മൂന്ന് നേരവും മൂന്ന് വ്യത്യസ്തമായ ഭക്ഷണം കഴിക്കണം. എന്നാലേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകം നമുക്ക് ലഭിക്കൂ.
എനിക്കതൊന്നും കേക്കണ്ട. എനിക്ക് രാവിലത്തെ ചപ്പാത്തിയും പനീറും തന്നെ മതി.
ശോ, ഇതിന് എന്ത് പറഞ്ഞാ മനസ്സിലാക്കാ?
നോക്കൂ കൂട്ടുകാരെ, ഞാനാണ് ധാനികം. കൂടുതലും എന്റെ ഭാഗമാണ് ഭക്ഷണത്തിലുള്ളത്. അതുകൊണ്ട് ഞാനാണ് രാജാവ്.
അതെങ്ങനെ നീ രാജാവുന്നു?
ഒരു മനുഷ്യ ശരീരത്തിൽ നടക്കാനും ഓടാനും എന്തിന് ഉറങ്ങാനും എല്ലാം ഞാൻ ഭക്ഷണത്തിലുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ രാജാവ് എന്ന് പറയുന്നത്.
പിന്നെ രാജാവ് പോലും ഒരാളുടെ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് എന്നെ കൂടാതെ പറ്റില്ല. മുടി, നഖം, ത്വക്ക് തുടങ്ങിയവയുടെ ആരോഗ്യത്തിനും ശരീരത്തിലുണ്ടായ കേടുപാടുകൾ തീർക്കാനും ഞാനാണ് വേണ്ടത്. നീയില്ലാത്ത സമയത്ത് നിന്റെ ജോലി കൂടി ഞാൻ ചെയ്യുന്നുണ്ട്.
ഓ, നിങ്ങൾ പറയുന്നത് കേട്ടാൽ എന്നെ കൊണ്ടൊരു ഉപകാരവുമില്ലെന്ന് തോന്നുന്നു. മനുഷ്യ ശരീരത്തിന്റെ താപനില ക്രമീകരിക്കുന്നതിനോ പലതരത്തിലുള്ള വിറ്റാമിൻ പ്രവർത്തിക്കുന്നതിനും എന്നെ വളരെ അത്യാവശ്യമാണ്.
നിങ്ങൾ ആരും വഴക്കിടേണ്ട. നമ്മുടെ ചുറ്റുപാടുമുള്ള ഏതെങ്കിലും ഒരു പഴമോ പച്ചക്കറിയോ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ അളവുകളുള്ളത് എന്റേതാണ്. മനുഷ്യരുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായതും ഞാൻ തന്നെയാണ്. പ്രതിരോധ ശക്തി, പ്രതിരോധ ശക്തി അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുണ്ടോ? ആ, അത് ശരീരത്തിൽ വേണമെങ്കിൽ ഞാൻ ആവശ്യമാണ്.
പ്രതിരോധ ശക്തി, ആരോഗ്യം, ശരീരത്തിന്റെ പ്രവർത്തനം ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ നടക്കാനോ എണീറ്റ് നിൽക്കാനോ എല്ലുകളുടെ ബലത്തിനോ രക്തത്തിന്റെ അളവ് നിലനിർത്താൻ എല്ലാം ഞാൻ തന്നെ വേണം.
ഹലോ, എന്തിനാ വെറുതെ സംസാരിച്ച് സമയം കളയുന്നത്? നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനവും നടക്കണമെങ്കിൽ ഞാൻ ആവശ്യമാണ്. ഞാനില്ലാതെ ഒരു കാര്യവും നടക്കില്ല.
നിർത്തൂ, ഇങ്ങനെ ഒരാളും കൂടി ഇവിടെയുണ്ട്. ഈ എല്ലാ ഭക്ഷണവും ശരീരത്തിൽ ചെന്നാൽ മാത്രം മതിയോ? ആവശ്യമില്ലാത്തവ പുറത്തും വിടണ്ടേ? അതിനാണ് ഞാൻ സഹായിക്കുന്നത്.
നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരോ ധർമ്മങ്ങളുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുക തന്നെ വേണം. ഒരാളുടെ ജോലി മറ്റൊരാൾക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഓരോരുത്തരുടെയും ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. വരൂ, നമുക്ക് പോയി കുട്ടിയോട് കാര്യം പറയാം.
അമ്മേ, ഞാനിന്നൊരു സ്വപ്നം കണ്ടു. സമീകൃതാഹാരവും കൂട്ടുകാരും വന്ന് എന്നോട് എല്ലാ ഭക്ഷണവും കഴിക്കണമെന്ന് പറയുന്നു.
അത് അത് നല്ല കാര്യമാണല്ലോ.
ഏ, നിങ്ങളോ? നിങ്ങളെയാണ് ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ കണ്ടത്.
ഞാനാണ് സമീകൃത ആഹാരം. ഇവരെല്ലാം ചേർന്നതാണ് എന്റെ ഒരു കുടുംബം. ഞാൻ ഋഷിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വന്നതാണ്.
എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. എല്ലാ ഭക്ഷണവും കഴിച്ചാലേ നമുക്ക് ആരോഗ്യത്തിന് ആരോഗ്യം നിലനിൽക്കുള്ളൂ. Thank you.